ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ട ദോഹയിലെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ അടിയന്തര നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിച്ച് ഖത്തർ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള നിയമ നടപടികൾ ഖത്തർ ഔദ്യോഗികമായി തന്നെ ആരംഭിച്ചു. ഇസ്രയേൽ തുടരുന്ന നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ രാഷ്ട്രീയ നയതന്ത്ര സമ്മർദ്ദം ചെലുത്താനും അന്താരാഷ്ട്ര തലത്തിൽ നിയമ നടപടികൾ വേഗത്തിലാക്കാനുമാണ് ഖത്തറിന്റെ ശ്രമം. ഖത്തർ വിദേശകാര്യ സഹമന്ത്രി മുഹമ്മദ് അൽ ഖുലൈഫിയുടെ നേതൃത്വത്തിലുള്ള സമിതി വിഷയത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ president judge Tomoko Akane, ICC deputy prosecutor Nazhat Shameem Khan എന്നിവരുമായി നെതർലാൻഡിലെ ഹേഗിൽ കൂടിക്കാഴ്ച നടത്തി. ഇസ്രയേൽ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവും രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റവുമാണെന്ന് സമിതി ICCയെ ബോധിപ്പിച്ചു. നേരത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ ചേർന്ന അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ICC അടക്കമുള്ള അന്താരാഷ്ട്ര വേദികളിൽ വിഷയം ഉന്നയിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾ പരിശോധിക്കുന്നതിനും ഖത്തറിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുമായി ഒരു നിയമസംഘം രൂപീകരിച്ചിട്ടുണ്ടെന്ന് ഖത്തർ വിദേശകാര്യ സഹമന്ത്രി മുഹമ്മദ് അൽ ഖുലൈഫി വ്യക്തമാക്കി. ഖത്തറിനെതിരെയുള്ള ഇസ്രയേലിന്റെ നിയമവിരുദ്ധമായ സൈനിക ആക്രമണത്തോട് പ്രതികരിക്കാൻ നിയമപരമായ വഴികൾ കണ്ടെത്താൻ നിയോഗിക്കപ്പെട്ട സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു തന്റെ സന്ദർശനമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മേധാവിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ഖത്തർ വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിരീക്ഷക രാഷ്ട്രമായതിനാൽ നേരിട്ട് കേസുകൾ കോടതിക്ക് കൈമാറാൻ ഖത്തറിന് കഴിയില്ല. അതേസമയം ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ വിൽക്കാൻ US കോൺഗ്രസിന്റെ അനുമതി തേടി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. $6 ബില്യൺ ആയുധങ്ങൾ വിൽക്കുന്നതിനാണ് അനുമതി തേടിയത്. ഗാസയിലെ ആക്രമണങ്ങളുടെ പേരിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേൽ ഒറ്റപ്പെടുന്നതിനിടെയാണ് ട്രംപിന്റെ നീക്കം. $3.8 ബില്യൺ 30 അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ, $1.9 ബില്യൺ വാഹനങ്ങൾ എന്നിവയെല്ലാം ഇസ്രയേലിന് US നൽകും. ഇതിനു പുറമെ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് $750 മില്യൺ സഹായവും US നൽകും. ഗാസയിലെ ആക്രമണം ഇസ്രയേൽ ശക്തമാക്കുന്നതിനിടെയാണ് കൂടുതൽ ആയുധങ്ങൾ നൽകിയുള്ള US സഹായം. അതേസമയം ആയുധ വിൽപ്പന സംബന്ധിച്ച വാർത്തകളോട് പ്രതികരിക്കാൻ US പ്രതിരോധ മന്ത്രാലയം തയ്യാറായിട്ടില്ല. വാൾസ്ട്രീറ്റ് ജേണലാണ് ആയുധ വിൽപ്പന സംബന്ധിച്ച വാർത്തകൾ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഗാസ സിറ്റിയിൽ വൻ സൈനിക ശക്തി ഉപയോഗിക്കുമെന്ന ഇസ്രയേലിന്റെ ഭീഷണിയുമുണ്ട്. ജനങ്ങളോട് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യാൻ ആവശ്യപ്പെട്ടു. 48 മണിക്കൂർ നേരത്തേക്ക് തുറന്ന താൽക്കാലിക രക്ഷാപാത അടയ്ക്കുന്നതായും സൈന്യം അറിയിച്ചു. ഇസ്രയേൽ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 33 പലസ്തീനികൾ ഗാസ സിറ്റിയിൽ കൊല്ലപ്പെട്ടു. 146 പേർക്ക് പരിക്കേറ്റു. ഒരു കുട്ടിയുൾപ്പെടെ 4 പേരുടെ മരണം പട്ടിണി മൂലമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ പട്ടിണി മൂലമുള്ള മരണസംഖ്യ 440 ഉയർന്നു. ഇവരിൽ 147 പേർ കുട്ടികളാണ്. തെക്കൻ ഗാസയിലേക്കുള്ള ഏകപാതയായ അൽ റാഷിദ് റോഡ് ഉപയോഗിക്കാനും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങളും ടാങ്കുകളും ഒരുമിച്ചാണ് ഗാസ സിറ്റിയിൽ ആക്രമണം നടത്തുന്നത്. 72 മണിക്കൂറിനിടെ 60,000 പേർ നഗരം വിട്ടതായി UN ഉദ്യോഗസ്ഥൻ പറഞ്ഞു. News desk, Keralakaumudi.